ഇതാണ് ഞാൻ പറഞ്ഞ മാസ്റ്റർ നമസ്കാരം ഇവിടെ താമസിച്ച് കുട്ടികളെ പഠിപ്പിക്കട്ടെ സ്കൂളും കോളേജും തുറക്കുന്നത് വരെ കുട്ടികൾ വെറുതെ ഇരിക്കണ്ടല്ലോ മാസ്റ്റർ എന്ത് പറയുന്നു അതെ അതെ കുട്ടികളായ മടി മടിപിടിച്ചു ഇവിടുത്തെ ചിട്ടകളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ മാസ്റ്റർ ആ വാള് കണ്ടോ അതിന്റെ മുന പോലെ മൂർച്ഛേറിയതാണ് ഇവിടത്തെ ചിട്ടകളും അറിയാം അതനുസരിച്ച് ഞാൻ കുട്ടികളെ വിളിക്കൂ ഇതാണ് നിങ്ങളുടെ മാസ്റ്റർ മാസ്റ്റർക്ക് ഇനി വേറെ എന്തെങ്കിലും വേണോ ഒരു അഞ്ചാറ് ചൂരലി കാണാം രണ്ടുപേരും അവളുടെ കണക്കിൽ കറക്റ്റാ ചെയ്തോണം കുസൃത്തരം വലുതും കാണിച്ചാൽ അടിഞ്ഞാ പിരുത്തുകളായി മുന്നൂറ്റി പതിനാലിൽ നിന്ന് മുന്നൂറ്റി ഏഴ് കുറച്ചാൽ മുന്നൂറ്റി പത്തൊന്ന് തന്നെ ആരാരോ പഠിപ്പിച്ചത് നോക്ക് അവൻ അവന്റെ ജോലി കൃത്യമായി ചെയ്യുകയാണ് കുട്ടികളായാൽ അങ്ങനെ കാണും സാബു നീ എഴുതി കഴിഞ്ഞ് കൊണ്ടുപോഞ്ഞു കുചിത്വം കെട്ടവനെ

അതല്ല ഞങ്ങളിവിടെ വന്നിട്ട് ഇതിപ്പോ നാലാമത്തെ മാഷപ്പോഴ്ചയില്ലേ എല്ലാം വെള്ളിയാഴ്ച രാത്രിയിലും അച്ഛന്റെ ദേഹത്ത് പിഴ തരും രാത്രിയാവുമ്പം അവിടെ കണ്ട വാളല്ലേ അത് എടുത്തു ഒരു വരവുണ്ട് ഒറ്റ കുത്ത് മാഷ ചട്ട് എടുത്ത് ശവപ്പറമ്പിൽ കൊണ്ടുപോയി കുഴിച്ചിടും രാവിലെ ചോദിച്ചാൽ ഒന്നും ഓർമ്മയില്ലേ ഞങ്ങൾ പറയുന്നത് ഇല്ലെങ്കിൽ രാത്രി മാഷനെ അനുഭവിച്ചറിഞ്ഞോ ആ സാരമില്ല ഭരന്തം ഞാൻ നോക്കിക്കൊള്ളാം മജാവി കണക്ക് ചെയ്യണം പറയുന്നത് ശരിയാണ് ഈ വർഷം ഒരു വിഭാഗം കുട്ടികൾ പഠിത്തം പൂർത്തിയാക്കി പോവുകയാണ് എല്ലാ വർഷവും ഉള്ളതുപോലെ ഇത്തവണയും ഏറ്റവും മിടുക്കുള്ള കുട്ടിയെ തിരഞ്ഞെടുക്കണം ആ സമയമുണ്ടല്ലോ എന്താ വേണ്ടതെന്ന് ആലോചിച്ചു എന്താ ഇത്ര ചിരിക്കാൻ അല്ല പറയുന്നു മാത്രമേ ഉള്ളൂ ഇല്ലാന്ന് മഹാരാജാവ് വെറുതെ അവൻ അങ്ങനെ പറഞ്ഞു അല്ലെങ്കിൽ അത് ഒരയിൽ നിന്ന് ഊരി കാണിക്കാൻ അച്ഛന് വെല്ലുവിളിക്കുന്നു എന്നും പറഞ്ഞു ഓഹോ എന്നാൽ അതൊന്ന് കാണിച്ചു കൊടുക്കണമല്ലോ ഇന്ന് വെള്ളിയാഴ്ച തന്നെ എല്ലാ വെള്ളിയാഴ്ച രാത്രിയിലും അച്ഛന്റെ ദേഹത്ത് പിശാച്ചു രാത്രി രാത്രിയാകുമ്പോ അവിടെ കണ്ട വാളല്ലേ അത് എടുത്തു ഒരു വരമുണ്ട് ഒറ്റ കുത്ത് മാഷി എടുത്ത് ശവപ്പറമ്പ് കൊണ്ടുപോയി കുഴിച്ചിടും മാഷോടി ഓടിയോ ഓടിയെന്നോ വാലിപ്പോ ഓടി അതോ സാരി തപ്പി കൊണ്ട് വരുമോ വരട്ടെ വരുമ്പം കാണാം ഏതായാലും കുറച്ച് ദിവസത്തേക്ക് ശല്യമില്ല നമുക്ക് പഴയ പോലെ കറക്കം തുടങ്ങാം ഓക്കേ